എല്ലാ നാട്ടിലും തേങ്ങ വലിക്കാൻ ആളെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ തേങ്ങ വലിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, എന്നും ആൾക്കാർ വരും. കാരണം വെച്ചാൽ ഇത് ഈങ്ങാപ്പുഴയാണ്, പാത്തൂൻ്റെ നാടാട്ടോ. ഇതാ ഇതാണ് സ്ഥിതി. ഇങ്ങനെയാണ് തേങ്ങ വലിച്ച് നമ്മളെ കയ്യിൽ കിട്ടുക. ഇങ്ങനെ കുറേ ഉണ്ട് ഇതാ ഇവിടെ. കറി വെക്കാൻ വരെ തേങ്ങ കിട്ടുന്നില്ല. ഇങ്ങനെ തേങ്ങ വലിച്ചിട്ട് ഈ സ്ഥലം മൊത്തത്തിൽ ഇതാ ഇവിടെ ഒക്കെ തേങ്ങ ഉള്ളത്. അന്ന് കാണിച്ചു കൊടുക്കാത്തു അവിടെ അല്ലേ കണ്ടോ, ഇവിടെ ഒക്കെ തേങ്ങ.
ഇതൊക്കെ അങ്ങനെ
അവിടെ അല്ലേ അതോ?
തിന്ന് ഓൽക്ക് വെള്ളം കുടിക്കാനേ ആവുക. ചിരട്ടി അടിക്കം പൊട്ടിച്ച് വെള്ളം കുടിച്ച്
ആ ചിരട്ടി അടക്കം പൊട്ടിച്ച് വെള്ളം കുടിച്ചും കൊണ്ടു. ദിവസം ഇവിടെ ഒരുപാട് കുരങ്ങന്മാർ വരും.
ഒക്കെ അതുപോലെ ഓല് വലിച്ചിട്ടതാട്ടോ. നല്ല രസമാവും ഇങ്ങനെ വലിച്ച് അങ്ങനെ പൊളിച്ചിങ്ങനെ ഇടുക ചെയ്യുക.
അതെ,
ഓരോ ചകിരിയായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് വലി ഇങ്ങനെ പൊളിച്ച് പൊളിച്ചെടുക്കുക ചെയ്യുക ഓല്.
ഇതായത് കണ്ടോ, തേങ്ങ അങ്ങോട്ടാവൂല, അതിന്റെ മുന്നേ തന്നെ ഇത് പൊട്ടിച്ച് ഒരു കഴിക്കുക.
ഇളന്നി ആയാൽ തേങ്ങ ആയത് ഓൽക്ക് പൊട്ടിക്കാനാവില്ല, കാരണം ചിരട്ടിക്ക് കട്ടി കൂടുമല്ലോ, അത് പൊട്ടിച്ച് തിന്നാനാവില്ല. അപ്പം ഇളന്നി ആയതാണ് പ്രശ്നം.
ഞങ്ങൾ ആദ്യം തേങ്ങ വലിച്ചും കണ്ട് ആ തേങ്ങ വിറ്റ് വെളിച്ചെണ്ണ വാങ്ങല്. ഇപ്പൊ വെളിച്ചെണ്ണ വാങ്ങിയാൽ പിന്നെ അടുത്ത സാധനം വാങ്ങാൻ കൈ പൈസ അല്ല, അത്രയും വെളിച്ചെണ്ണക്ക് വിലയാണ്. പിന്നെ ഈ തേങ്ങ കിട്ടിയിട്ട് അതിനുള്ളൊരു പരിഹാരം കാണാൻ നോക്കുമ്പോൾ ആയിട്ട് കഴിയേയില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പൊ കുറച്ച് കുരങ്ങന്മാർ ഇവിടെ വന്നായിട്ട് പോയിട്ടേ ഉള്ളൂ. എന്നിട്ട് മക്കളൊക്കെ അങ്ങനെ തെങ്ങിനെ ചോട്ടിൽ നിന്നാൽ അത് ചിലപ്പോൾ തലയിൽ വെക്കും. ആ രീതിയിൽ അവർ വലിക്കുക, താഴത്തിട്ടേക്കുക. നല്ല ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയങ്കര പ്രശ്നവുമാണ്. അപ്പോൾ ഇതാണ് നമ്മളിവിടുത്തെ തേങ്ങ വലിക്കാൻ അവസ്ഥ എന്ന് പറയുക. അപ്പോൾ ഓക്കെ, ബൈ.